അപ്പൊ ശരിക്കും പറഞ്ഞാൽ കാമുകിയല്ലായിരുന്നു.
കാമുകിയല്ല,
എങ്ങനെയാണ് പരിചയം?
പരിചയം റൈറ്റ് പരിചയപ്പെടുത്തി അവസാനം പെടുത്തിപ്പോയി. അവൾക്ക് എന്നോട് ഒരു ക്രഷ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോ കാണുമ്പോ നമുക്ക് കെട്ടിപ്പിടിക്കണമെന്നൊക്കെ പറയും, കിസ്സൊക്കെ തരണമെന്നൊക്കെ പറയും. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടൊക്കെ ചെയ്യുകയൊക്കെ ഉണ്ട്. പിന്നെ നിർബന്ധിച്ച് ലിപ് ലോക്കൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട് എന്നെ കൊണ്ട്. ലിപ് ലോക്ക് ചെയ്യിക്കണ ഒരിക്കലും ഒരു ശാരീരിക ബന്ധമല്ലല്ലോ, മനസ്സിലായി? ഇന്റർവ്യൂ സമയത്ത് ഞാൻ കൊണ്ട് എനിക്ക് കഷ്ടകാലത്ത് കൊണ്ടേ ആക്കി കൊടുക്കേണ്ടി വന്നോല്ലോ വീട്ടിൽ തന്നെ ഹോസ്റ്റലിൽ കൊണ്ട് ആക്കി കൊടുക്കേണ്ടി വന്നപ്പോ എന്നെ ശാരീരികമായിട്ടുള്ള പീഡിപ്പിച്ചിരുന്നു ബൈക്കിൽ ഇരുന്ന്.
ഉം.
അപ്പൊ നമ്മൾ മുറുക്കി പിടിച്ചിരിക്കും, മുറുക്കി അമർത്തി പിടിച്ചിരിക്കും. പിന്നെ വേണ്ടാത്ത സ്ഥലത്തോടും എനിക്ക് ചെറിയ പ്രായക്കാരെ ഇഷ്ടമാണ്, നിന്റെ അത് അത് തരുമോ ഇത് തരുമോ എന്നൊക്കെ പറഞ്ഞു ചോദിച്ചു.
ഉം.
സെക്സിന്റെ കാര്യങ്ങള് ഞാൻ കല്യാണം കഴിക്കില്ല, രജിസ്റ്റർ മാരേജ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. എന്നോട് പറഞ്ഞു രജിസ്റ്റർ മാരേജ് ചെയ്യണം, 10 ലക്ഷം രൂപ തരണം, തരാ, ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വരാം, കാറ് മേടിച്ചോ, ബാക്കി ഡിപ്പോസിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഇതൊക്കെ ഈ സെക്സ്വലായിട്ടുള്ള എഡ്യൂക്കേഷൻസ് കിട്ടിയിട്ടില്ല ആർക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്. പിന്നെ സമയത്തും കാലത്ത് കല്യാണം കഴിച്ചില്ലെങ്കിൽ ഇതുപോലത്തെ ചേച്ചിമാർക്ക് പ്രശ്നങ്ങളുണ്ടാവും. എന്നെ അല്ലാണ്ട് വേറൊരു നായികയെ കൊണ്ട് നീ സെക്സ് ചെയ്യൂലെന്നോ, ബ്ലാട്ട് കൂടി ഒന്നും നടന്നിട്ടില്ല. പിന്നെ സെക്സ് ചെയ്യുന്ന പറയണമെങ്കിൽ അവളെ ശാരീരികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെഡിക്കലി രണ്ടുപേരുടെയും ബ്ലഡ് സാമ്പിൾസോ ലൈംഗികമായിട്ടുള്ള സംഭവങ്ങളോ ടെസ്റ്റ് ചെയ്യട്ടെ, അപ്പൊ അറിയാലോ.
ജയിലിൽ പോയി കിടക്കാനാണോ പരിപാടി?
എന്ത് പറയാ, ഇവൾക്ക് മറ്റേ ആരാധനയുള്ളത് ഷൈനികത്തോണ്ട് പറയുന്നുണ്ട്, ഷൈനികം എന്ന് പറയുന്നുണ്ട് ഈ റയ്യൊക്കെ. അപ്പൊ ഷൈനികത്തിൽ പോയി കിട്ടാൻ പാടില്ല ഈ പ്രായത്തിനിടക്ക്. എന്റെ പുറകെ വന്നിട്ട് എന്റെ ജീവിതം തുറച്ചില്ല. ഇപ്പൊ അന്നൊരു ദിവസം കഴിഞ്ഞ ദിവസം ഞാനൊരു സിനിമക്ക് പോയിരുന്നു, ജയ് ഗണേശ്.
തരാൻ പറ്റി. ഞാൻ അവരുടെ അവിടെ ചെന്ന് 1200 2200 രൂപ ഇവൻ പറയുന്നു തരാമെന്ന്.
അതിന്റെ പ്രിവ്യൂവിന് അവൾ വന്നില്ല പേടിച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ വലിച്ചു കീറിയായിരുന്നു.
ഇപ്പോ കോടതി പോവും, നിയമപരമായിട്ട് നേരിടും എന്നുള്ള രീതിയിലാണല്ലോ പറയുന്നത്. അപ്പം ഇന്റർകോഴ്സ് നടന്നിട്ടില്ല എന്ന് കരുതിക്കൊണ്ട് അത് പീഡനമല്ല എന്ന രീതിയിലല്ലല്ലോ നമ്മുടെ നിയമം പറയുന്നത്.
ആ കേസ് വെറും ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ വാക്കുകൊണ്ട് നോട്ടത്തിലും ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞാൽ പോലും ഇപ്പൊ പീഡനമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ വന്നാൽ ചിലപ്പോ നമ്മളെ കേസിൽ പെട്ടു പോയേക്കാം, ചിലപ്പോ പ്രതിയായി പോയാ പേടിയുണ്ട് കാര്യത്തില്
പേടിയുണ്ടോ? ശരിക്കും കേസ് കൊടുക്കും, 1 കോടി രൂപ നഷ്ടപരിഹാരം തരണമെന്നൊക്കെയുള്ള രീതിയിലാണല്ലോ പുള്ളിക്കാരി പറയുന്നത്.
പറയണുണ്ടോ?
അങ്ങനെയാണ് പറയുന്നത്. അതായത് ഏജ് പറഞ്ഞില്ല, ഇളയ ആളാണെന്ന് പറഞ്ഞില്ല എന്നൊക്കെയാ പറയുന്നത്. ആ ആരോപണങ്ങളൊക്കെ ശരിയാണോ?
23 വയസ്സുള്ള ഞാൻ പണ്ടേ അറിയാലോ എനിക്ക്. എന്നെ കാണുമ്പോ തന്നെ ഇപ്പോ പൊടി മീശ താടിയും കാര്യങ്ങളൊക്കെ കാണുമ്പോ തന്നെ ആളുകൾക്ക് മനസ്സിലാക്കണ്ടേ.
എന്താണ് ഇന്നലെ കരഞ്ഞിട്ടൊരു വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്ത് കണ്ടിരുന്നല്ലോ, എന്താണ് അതിന്റെ പുറകിലുള്ള റീസൺ?
അത് നമ്മളെ പറ്റി ഒരു പെൺകുട്ടി ഇരുന്ന് വാതോരാണ്ട് പറഞ്ഞിരുന്നപ്പോൾ നമ്മളെപ്പറ്റി അനാവശ്യമാണല്ലോ പറയുന്നത്. കാര്യത്തിൽ ഒരു ഇതില്ലല്ലോ, ക്ലാരിഫിക്കേഷൻ ഇല്ലല്ലോ. വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ടിരിക്കുക. എന്നെ പറ്റി മാത്രമല്ല, നമ്മുടെ ബ്രൈറ്റിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്, അഭിലാഷ് അട്ടയത്തെ പറ്റി, ഫുൾ ക്രൂവിനെ പറ്റി, ആളുകളെ പറ്റി മൊത്തം പറയുന്നു.
അതൊരു ഇപ്പൊ ഒരു പീഡന കേസ് എന്നുള്ള നിലയിലാണല്ലോ ഇപ്പൊ മീഡിയാസ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിന്റെ സംഭവഗതികൾ എന്താണ്?
സംഭവം എന്ന് പറഞ്ഞാൽ അവളെ ശാരീരികമായിട്ടുള്ള പീഡനം പോയിട്ട് ഒരു നോട്ടത്തിൽ പോലും അങ്ങനെ കാണിച്ചിട്ടില്ല. പിന്നെ അവൾക്ക് എന്നോട് ഒരു ക്രഷ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോ കാണുമ്പോ നമുക്ക് കെട്ടിപ്പിടിക്കണമെന്നൊക്കെ പറയും, കിസ്സൊക്കെ തരണമെന്നൊക്കെ പറയും. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടൊക്കെ ചെയ്യുകയൊക്കെ ഉണ്ട്. പിന്നെ നിർബന്ധിച്ച് ലിപ് ലോക്കൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട് എന്നെ കൊണ്ട്. ലിപ് ലോക്ക് ചെയ്യിക്കണ ഒരിക്കലും ഒരു ശാരീരിക ബന്ധമല്ലല്ലോ, മനസ്സിലായി?
അല്ല, പിന്നെ ചാനലുകളിലൊക്കെ ഇന്റർവ്യൂവിൽ വന്നിരുന്നത് പെരേരയും കാമുകിന്നും പറഞ്ഞിട്ടാണല്ലോ.
ആ, അത് ആ ഒരു മീഡിയക്കാരായിട്ട് മറ്റേ തമ്മേലല്ലേ, നമ്മൾ പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കണതല്ലല്ലോ.
ശരിക്കും കാമുകി അല്ലായിരുന്നോ?
അല്ല, ഒരു ജസ്റ്റ് ഫ്രണ്ട്. ഇപ്പോ എന്റെ കുറച്ച് റീൽസ് ഒക്കെ വൈറലായ കൊണ്ട് വിളിച്ചിരുത്തി 2 ഇന്റർവ്യൂ കൊടുത്തു. ഇന്റർവ്യൂ സമയത്ത് ഞാൻ കൊണ്ട് എനിക്ക് കഷ്ടകാലത്ത് കൊണ്ട് ആക്കി കൊടുക്കേണ്ടി വന്നോണ്ടോ വീട്ടിൽ തന്നെ ഹോസ്റ്റലിൽ കൊണ്ട് ആക്കി കൊടുക്കേണ്ടി വന്നപ്പോ എന്നെ ശാരീരികമായിട്ടുള്ള പീഡിപ്പിച്ചിരുന്നു.
ഉം.
ബൈക്കിൽ ഇരിക്കുമല്ല. അപ്പൊ ആൾക്കാർ പുറകെ ഇരിക്കുമ്പോ ആൾക്കാർ മര്യാദക്കിരുന്നാ പോരെ, ഇപ്പൊ പിടിച്ചിരുന്നാ പോരെ എവിടെ. അപ്പൊ നമ്മൾ മുറുക്കി പിടിച്ചിരിക്കും, മുറുക്കി അമർത്തി പിടിച്ചിരിക്കും. പിന്നെ വേണ്ടാത്ത സ്ഥലത്തോടും അത് തെറ്റല്ലേ?
ഇങ്ങോട്ടാണ് പീഡനം നടന്നേക്കുന്നത്.
ആ, ഇങ്ങോട്ടാണ് ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. അനാവശ്യമായിട്ട് അവളെന്നെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ മോശമായിട്ടുള്ള തുടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇങ്ങോട്ട്. ഫസ്റ്റിൽ തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ തന്നെ ഉണ്ട്. അതായത് കടിച്ചമർത്തിയിരുന്നതാ. അത് കാരണം അതിരുന്നത് കാരണം നമുക്ക് വേണമെങ്കിൽ ആ സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോകാം. arattannan പല ബസ്സൊക്കെ സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയതുപോലെ ഇപ്പോ പ്രോഗ്രാമിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോയതുപോലെ ചെയ്യാം. പക്ഷെ ഞാനൊരു കലാകാരനാകാൻ ശ്രമിക്കുന്ന ആളാ. കലാകാരനായി എന്ന് പറയാൻ പറ്റൂല, സോഷ്യൽ മീഡിയ റിവ്യൂവറാ. അപ്പോ നമ്മള് ഒരു കലാകാരനാകാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഒരു ചെയ്ത വർക്ക് കംപ്ലീറ്റ് ആകാൻ വേണ്ടി പല സാക്രിഫൈസുകളും നമ്മൾ ചെയ്യും. പല പ്രതിസന്ധിയും തരണം ചെയ്താണ് നമ്മൾ ജീവിതത്തിന് മുന്നോട്ട് പോയത്.
എന്തിനാ വെറുതെ പിടിച്ചിരിക്കുന്നത്?
എന്തെങ്കിലും റീസൺ പറഞ്ഞിട്ടെ ഇപ്പൊ ക്ലാസ്സിൽ പഠിക്കുമ്പോഴാ, ക്ലാസ്സിൽ പഠിക്കാൻ വൈറലാ വേണ്ടിയല്ലേ.
വൈറലാവാൻ വേണ്ടിയാണോ? സ്കൂൾ ടൈമിലെ ലൈൻ ഉണ്ടായിരുന്നോ?
അങ്ങോട്ട് പലരെ ഞാൻ പ്രേമിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് ഈ റിയ എന്ന് പറഞ്ഞൊരു പെണ്ണ് മാത്രമേ അലമ്പത്തരം കാണിച്ചുള്ളൂ ഇങ്ങോട്ട്, മനസ്സിലായി? 40 വയസ്സുള്ള ആള് 23 വയസ്സ് വരെ പ്രേമിക്കുന്നത് തെറ്റല്ലേ?
അത് 40 വയസ്സാണെന്ന് ആദ്യം അറിയാൻ പാടില്ലായിരുന്നു, ചോദിച്ചില്ലായിരുന്നോ?
ഇല്ലെന്ന് 30 വയസ്സെന്നാ പറഞ്ഞത്.
30 വയസ്സെന്നാണ് പറഞ്ഞത്.
പക്ഷെ 30 വയസ്സാണെങ്കിൽ എനിക്ക് മറ്റേ പ്രണയത്തിലേക്ക് കല്യാണത്തിലേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നം തുടങ്ങിയത്. ഇപ്പൊ ഇത്രത്തോളം ആളുകൾ വന്ന് പറയാൻ കാരണം അത് തന്നെയാണ്. ഞാൻ കല്യാണം കഴിക്കില്ല, രജിസ്റ്റർ മാരേജ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. എന്നോട് പറഞ്ഞു രജിസ്റ്റർ മാരേജ് ചെയ്യണം, 10 ലക്ഷം രൂപ തരണം, തരാ, ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വരാം, കാറ് മേടിച്ചോ, ബാക്കി ഡിപ്പോസിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു, മനസ്സിലായോ?
ആ ആ
അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഞാൻ അതിനെ പറ്റിയൊന്നും നിന്നില്ല, നിർത്തിപ്പൊടി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പിന്നെ എപ്പിസോഡ് ഇത് അലിയന്റെ പെണ്ണ് അനസി ഇറങ്ങിയത് 1 എപ്പിസോഡാണ്, എപ്പിസോഡ് 1. അപ്പൊ 2 ചിലപ്പോ ഷൂട്ട് ചെയ്യുള്ളൂ. അപ്പൊ 2 ഷൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞപ്പോ തന്നെ അവൾ പ്രശ്നം ഉണ്ടാക്കി, എന്നെ അല്ലാണ്ട് വേറൊരു നായികയെ കൊണ്ട് നീ സെക്സ് ചെയ്യൂലെന്ന്. ബ്ലാട്ട് കൂടി ഒന്നും പറഞ്ഞിട്ടില്ല, പിന്നെ സെക്സ് ചെയ്യുമെന്ന് പറയണമെങ്കിൽ ഇവർക്ക് ഈ സെക്സ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻസ് കിട്ടിയിട്ടില്ല ആർക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്. പിന്നെ സമയത്തും കാലത്ത് കല്യാണം കഴിച്ചില്ലെങ്കിൽ ഇതുപോലത്തെ ചേച്ചിമാർക്ക് പ്രശ്നങ്ങളുണ്ടാവും.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ കാമുകിയല്ലായിരുന്നു.
കാമുകിയല്ല,
എങ്ങനെയാണ് പരിചയം?
പരിചയം റൈറ്റ് പരിചയപ്പെടുത്തി അവസാനം പെടുത്തിപ്പോയി.
അവതാരകയായിട്ട് വന്നതാണോ അതോ അഭിനയിക്കാൻ വന്നതാണോ?
അവതാരകയല്ലല്ലോ, നമ്മുടെ ഷോർട്ട് ഫിലിമിൽ കുറച്ച് റീൽസ് ഒക്കെ മുമ്പ് ചെയ്തു, അത് കഴിഞ്ഞ് ഷോർട്ട് ഫിലിമിലേക്ക് ചെയ്തു, അത് കഴിഞ്ഞ് അവളെ ഒഴിവാക്കി. മനസ്സിലായോ? അവളുടെ സീക്വൻസ് കഴിഞ്ഞപ്പോൾ അവളെ മാറ്റിയപ്പോൾ കരിവേപ്പിലെ ഒഴിവാക്കി. ഞാനൊന്ന് ഷോർട്ട് ഫിലിം നടക്കാൻ വേണ്ടി ഞാൻ പല നടന്മാർ പലർക്കും പറയുമായിരിക്കും. ഇപ്പോ നമ്മള് പല സെറ്റ് വെച്ചപ്പോഴും I love you ചോട്ടാ, I love you Jose എന്നൊക്കെ പറഞ്ഞ് പറയും. അപ്പോൾ ഞാൻ പറയും ആ I love you to എന്നൊക്കെ പറഞ്ഞ് പറയും. പിന്നെ കെട്ടാൻ 2 കൊല്ലം കഴിഞ്ഞ് കെട്ടാൻ കെട്ടാൻ എന്നൊക്കെ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ടാവും. അത് സ്വാഭാവികമായിട്ട് ഞാൻ പല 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 നടിമാരെ കാണുമ്പോൾ ഞാൻ ഓൺലൈനിൽ പറയാറുണ്ട്. നടിമാരെ നേരിട്ട് പറയാൻ പേടികളുണ്ട്, ഓൺലൈനിൽ പറയാറുണ്ട് കർഷാന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവര് പ്രതികരിക്കാറില്ലല്ലോ, മനസ്സിലായി? ഇപ്പൊ സാനിയനെ പറ്റിയും പറഞ്ഞപ്പോഴും പിന്നെ നമ്മുടെ അനാർക്കലി മരക്കാരെ പറ്റിയും കർഷ എന്ന് പറഞ്ഞപ്പോൾ അവര് പോലും പ്രതികരിച്ചില്ല. പ്രതികരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ ഒരു തമാശയായിട്ട് ഇപ്പൊ മമ്മൂട്ടി ലാലേട്ടനെ പോലത്തെ ആളോട് പല പെൺകുട്ടികൾക്ക് ആരാധനയും പ്രേമവും ഉണ്ടാവും. പക്ഷെ അവരെ കെട്ടാൻ പറ്റൂലല്ലോ. ഇപ്പൊ നെസ്ലിൻ മാത്യു തോമസിനെ പോലും പലരും പ്രേമിക്കും. അപ്പൊ അവരുടെ പുറകെ പോകാൻ പാടില്ല. ഇവർക്ക് മെയിൻ സ്ട്രീമിലുള്ള നെസ്ലിന്റെ മാത്യു തോമസിനെ പുറകെ പോകാൻ പാടില്ല. എന്ത് പറയാ, ഇവർക്ക് മറ്റേ ആരാധനയുള്ളത് ഷൈനികത്തോണ്ട് പറയുന്നുണ്ട്, ഷൈനികം എന്ന് പറയുന്നുണ്ട് ഈ റയ്യൊക്കെ. അപ്പൊ ഷൈനികത്തിൽ പോയി കെട്ടാൻ പാടില്ല ഈ പ്രായത്തിനിടക്ക്. എന്റെ പുറകെ വന്നിട്ട് എന്റെ ജീവിതം തുറച്ചില്ലേ. ഇപ്പൊ പല ഫാമിലീസും അവളുടെ ഒരു വീഡിയോ വന്നപ്പോൾ ദിലീപേട്ടന്റെ ഒരു പണ്ടത്തെ ഒരു ഫോട്ടോ ഉണ്ട്, താഴെയുള്ള രൂപം. അപ്പൊ ആ ഫോട്ടോയിൽ എന്റെ രൂപം എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് ജയിലിൽ നിന്ന് ഇറങ്ങുന്ന രീതിയിൽ ഉള്ള ഫോട്ടോ വന്നിരുന്നു. അതൊക്കെ ഭയങ്കര മോശമായിട്ട് ആൾക്കാർ ബന്ധുക്കൾ പ്രചരിപ്പിച്ചിരുന്നു വാട്സാപ്പ് ചാൻസിൽ. അതൊക്കെ ഭയങ്കര
ഇപ്പം ഇന്ത്യൻ നിയമപ്രകാരം ശരിക്കും പറഞ്ഞാല് ഇപ്പം കെട്ടിക്കോളാന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞിട്ട് പീഡിപ്പിച്ചു, അല്ലെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്നത് തെറ്റല്ലേ? തെറ്റല്ലേ? അതിന്റെ പേരിൽ പോലീസും അതുപോലെ കേസും നടപടികളൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണല്ലോ ശരി.
പീഡിപ്പിച്ചിട്ടില്ലല്ലോ. നമുക്ക് വേണമെങ്കിൽ മെഡിക്കൽ പോകാമല്ലോ. അവളെ ശാരീരികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെഡിക്കല് രണ്ടുപേരുടെയും ബ്ലഡ് സാമ്പിൾസോ ലൈംഗികമായിട്ടുള്ള സംഭവങ്ങളോ ടെസ്റ്റ് ചെയ്യട്ടെ, അപ്പൊ അറിയാമല്ലോ. നമുക്ക് ധൈര്യമായിട്ട് ഓപ്പണായിട്ട് പറയുന്നുണ്ടല്ലോ, എല്ലാ മീഡിയയിലും ഞാൻ ഇത് തന്നെയാണ് പറയുന്നത്. പിന്നെ ബാക്കിയുള്ളവരുടെയും ബ്ലഡും യൂറിനും പരിശോധിക്കണമെന്ന് ഞാൻ പറയണം. കാരണം സെറ്റ് വെച്ച് ഞാൻ പലപ്പോഴും ഉറങ്ങിപ്പോയിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല കറക്റ്റായിട്ട്.
ഇപ്പൊ ഇത്രയും ഇപ്പൊ ഈ പീഡന കേസ് പോലുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോ വീട്ടിലെന്താ പറഞ്ഞ?
വീട്ടില് മറ്റേ ഒച്ചപ്പാടും ഉണ്ട്, സപ്പോർട്ടും ഉണ്ട്. ചില സമയത്ത് മറ്റേ എന്ത് വന്നാലും നോക്കാം രക്ഷിക്കാന്നൊക്കെ പറയുന്നുണ്ട് വാക്കാൻ. അമ്മയും പറയണ്ട, അമ്മൂമ്മയും പറയണ്ട്. പക്ഷെ ഇങ്ങനെ അമ്മൂമ്മ കുറച്ച് ഓവറാണ്. ഒച്ചപ്പാടത് ലോകം മൊത്തം അറിയിക്കും. ഇപ്പൊ തന്നെ ലോകം മൊത്തം അറിഞ്ഞു കഴിഞ്ഞാലേ ഇനിയിപ്പൊ വാക്കുകൊണ്ട് പറഞ്ഞ് മൈക്ക് വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ലോകം മൊത്തം അറിഞ്ഞു കഴിഞ്ഞാൽ.
ആ പെണ്ണ് തന്റെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ടോ?
ഇല്ലില്ലില്ല,
ഇവരാരും കണ്ടിട്ടില്ല?
മറൈൻ ഡ്രൈവിൽ 2 ദിവസം വിളിച്ചപ്പോൾ ഞാൻ സംസാരിക്കാനായിട്ട് മാത്രം പോയിട്ട് വന്നിട്ടുണ്ട്. ചായ മടിച്ചു വന്നിട്ടുണ്ട്, കൈ പിടിച്ച് വന്നിട്ടുണ്ടാവാം, പിന്നെ അവള് പറഞ്ഞപ്പോ കെട്ടിപ്പിടിച്ചിട്ടുണ്ടാകാം. അതൊക്കെ ഒന്നും ശാരീരിക ബന്ധമല്ലല്ലോ, അവളുടെ നിർബന്ധപ്രകാരം കെട്ടിപ്പിടിച്ചതല്ലേ, മനസ്സിലായോ? അതെല്ലാരും കണ്ടതാ, നോക്കിക്കുമ്പോ കാണാമല്ലോ CCTVയിലൊക്കെ പുറത്ത് പിടിച്ച് നടക്കണം, മനസ്സിലായോ?
ഇപ്പൊ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണല്ലോ പറയണത്. അതായത് വാഗ്ദാനം നൽകി കുറെ നാള് കൊണ്ട് നടന്നു, എന്നിട്ടിപ്പൊ പറ്റിച്ചു.
ഇതൊക്കെ നമ്മൾ വിവാഹം കഴിക്കാന്നൊക്കെ പറഞ്ഞ ഷോർട്ട് ഫിലിമിൽ അവള് ത്രൂ ഔട്ട് ആ ക്യാരക്ടർ ചെയ്യണം. അതുകൊണ്ട് പോയത്തി പെണ്ണുങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഉൾക്കൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രം, മനസ്സിലായോ? ഡബ്
അതായത് ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത് ഇഷ്ടമാണെന്നൊക്കെ.
ഷോർട്ട് ഫിലിമിൽ ഇങ്ങനത്തെ ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികൾ ചെയ്യില്ലല്ലേ. alin jose perera യോട് അഭിനയിക്കണമെന്ന് പറഞ്ഞപ്പോ തന്നെ പലരും നിരസിച്ചതാണ്. അപ്പോ ഇവള് നിരന്തരം ഈ വിഷയത്തിനെ എടുത്തിടുമായിരുന്നു. അപ്പോ അതിനെപ്പറ്റി എപ്പോഴും പറയുമ്പോൾ ഞാൻ കെട്ടാൻ കെട്ടാന്ന് പറഞ്ഞിരുന്നു. അതിപ്പോ എനിക്ക് തലവേദനയായി മാറുന്നുണ്ട്.
ഓക്കെ, ഇപ്പൊ കേസ് വന്നാൽ എങ്ങനെ നേരിടാനാണ് ഭാവം? 1 കോടി രൂപയൊക്കെ കൊടുക്കാൻ കയ്യിലുണ്ടോ?
1 കോടി പോയിട്ട് മറ്റേ 1 രൂപ പോലും എന്റെ ബാങ്ക് ബാലൻസ് ഇല്ല. പിന്നെ അച്ഛൻ്റെ അമ്മയുടെ ബാങ്ക് ബാലൻസ് ആണെങ്കിൽ കൂടിയും 1 ലക്ഷം പോലും തികച്ചിപ്പോ തൽക്കാലം ഇല്ല. അപ്പൊ 10 ലക്ഷത്തോളം കടമാണ് ഈ വീടിന്റെ തൈക്കാർശ്ശേരിയിലൊക്കെ സ്ഥലങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ നിയമമായിട്ടുള്ള രീതിയിൽ തന്നെ സംഘടനയായിട്ട് തന്നെ പോകും.
ജയിലിൽ പോയി കിടക്കാനാണോ പരിപാടി?
ആദ്യമേ നമ്മള് മറ്റേ ഫസ്റ്റിൽ ആദ്യം കണ്ടപ്പോ തന്നെ കൂട്ടാനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ വിളിച്ചിരുന്നത്.
കുട്ടാന്നാണോ വിളിച്ചിരുന്നത്?
അപ്പൊ എനിക്ക് ചെറിയ പ്രായക്കാരെ ഇഷ്ടമാണ്, നിന്റെ അത് തരുമോ ഇത് തരുമോ എന്നൊക്കെ പറഞ്ഞു ചോദിച്ചു, സെക്സിന്റെ കാര്യങ്ങളെ. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ വന്നപ്പോഴാണ് നമ്മള് അത് മാറിയത്, മനസ്സിലായോ? അത് കുറെ ഒഴിവായി മാറാൻ ശ്രമിച്ചിരുന്നു. കാരണം കൊടൈക്കനാലും ഊട്ടിയിലും പോകാം, റൂം എടുക്കാം, നമുക്ക് ലിവിങ് ടു റിലേഷൻഷിപ്പ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ തന്നെ അറിയാമല്ലോ, ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ പലരും വിശ്വസിക്കുന്നില്ല. അതാണ് ഇന്നത്തെ ജനങ്ങളുടെ കുഴപ്പം. പെണ്ണ് പറഞ്ഞാൽ എന്തും വിശ്വസിക്കും, ആണ് പറഞ്ഞാൽ ഒന്നും വിശ്വസിക്കില്ല. പക്ഷെ എന്റെ കയ്യിൽ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം തെളിവുകളില്ല. പക്ഷെ ചില കാര്യങ്ങളിൽ ഇവള് പെണ്ണാണ്, ഞാൻ പെടുത്തു എന്ന് പറഞ്ഞ രേഖ ഓഡിയോ റെക്കോർഡർ ബ്രൈറ്റിന്റെ കയ്യിലുണ്ട്. ബ്രൈറ്റ് ഇപ്പൊ മുങ്ങിയെന്ന് തോന്നുന്നു, കണ്ടില്ല, 2 ദിവസമായിട്ട് കാണാനില്ല.
ആ, അയാളാണോ ശരിക്കും പറഞ്ഞാൽ ഇതിനെല്ലാം മൂല കാരണം എന്ന് പറയുന്ന ഒരു വ്യക്തി?
മൂലകാരണമല്ല ഈ പെൺകുട്ടിയെ പരിചയപ്പെടുത്തി തന്നതും പിന്നെ പുള്ളിയായിട്ടും കൂട്ടുണ്ടായിരുന്നു ഈ പെണ്ണിന്. ആദ്യം ബ്രൈറ്റിനെയാണ് ഇഷ്ടപ്പെടുന്നത്, പിന്നെ ടോമിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്നവരുണ്ട് ഏതോ ടോമണ്ണന്. അപ്പൊ അങ്ങനെ പലരെയും ഇഷ്ടപ്പെടുന്ന ഒരു, പലരുടെ പുറകെ നടക്കുന്ന ഒരു പെണ്ണാണ് ഈ പെണ്ണ് റിയ.
അപ്പൊ arattannan ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, നിങ്ങൾ ഓറൽ സെക്സ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓറൽ സെക്സ് എന്താ വെറുതെ പറയണേ. തിയേറ്ററിൽ വെച്ച് ഇവളായിട്ട് ഒരുമിച്ച് ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്. അവള് എന്റെ കയ്യൊക്കെ പിടിച്ചൊക്കെ ഇരുന്നിട്ടുണ്ട്. അല്ലാണ്ടുള്ള തിയേറ്ററിലെ CCTV അറിയാമല്ലോ, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ അറിയാൻ പറ്റുമല്ലോ.
അപ്പം അയാള് പറയുന്നത് അയാളോട് താങ്കൾ ഇങ്ങനെ പറഞ്ഞു എന്നാണല്ലോ, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്.
സെക്സ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണോ തിയേറ്റർ? മനസ്സിലായോ?
അതുള്ളതാണോ പറഞ്ഞത്?
അയാൾക്ക് തെളിവില്ലെന്നുള്ളത് ലോകം മൊത്തം അറിയാം. അയാള് കഴിഞ്ഞ ദിവസം ടൊവിനോനെ പറ്റി പറയുന്നുണ്ടായിരുന്നു, ബാലസാറിനെ പറ്റി ഇടയ്ക്ക് പറയും. അങ്ങനെ എല്ലാരെ പറ്റിയും പറയുമ്പോ അയാൾക്ക് പല പല ഭീഷണികളുണ്ട്, പല പല മറ്റേ കൊട്ടേഷൻ പരാതിക്കെതിരെ പലരും കൊടുക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
arattannan ഉമായിട്ട് ഉടക്കി എന്ന് പറയുന്നത് ശരിയാണോ?
ആ ഉടക്കിയാള് മറ്റേ ഒരു മാന്യതയില്ലാത്തൊരു മനുഷ്യനാണ്. കാരണം ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് കൂടിയും ഞാൻ കൂളായിട്ട് ഇരിക്കുന്നു. ചില സമയത്ത് സങ്കടപ്പെടുന്ന സോഷ്യൽ മീഡിയ കണ്ടതാണ്. അപ്പോ നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാം കിട്ടിയിരുന്നു. നമ്മൾ ഷെഡ്യൂൾ ചെയ്യുമല്ലോ ഒരു പ്രോഗ്രാം. ഈ കേസ് വരാൻ പോകുന്നതും ഈ ഓൺലൈൻ പ്രശ്നങ്ങളൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും നമുക്ക് ഓരോരോ ഷെഡ്യൂൾ ചെയ്യുന്നുണ്ട്, ഓരോരോ ആൾക്കാരെ PROമാരൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ അനശ്വരാജന്റെ ഒരു സ്വർണ്ണക്കട ഉണ്ടായിരുന്നു, അനശ്വര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ അതിന്റെ ഉദ്ഘാടനത്തിന് ഞാൻ പോയിരുന്നു. ഗസ്റ്റായിട്ടല്ല, ഒരു വിസിറ്റ് ചെയ്യാൻ വേണ്ടി, വിസിറ്ററായിട്ട് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ വിളിച്ചിരുന്നു.
അവര് വിളിച്ചിട്ടാണോ പോയത്? വിളിച്ചിട്ടാണോ പോയത്?
അതിന്റെ MD ആയിട്ടുള്ള ഒരാൾ വിളിച്ചിരുന്നു, ഒരു താടി മീശയ്ക്ക് ചെറുപ്പക്കാരൻ. അപ്പൊ യൂട്യൂബറാണ് പുള്ളി. അതിന്റെ ആ ഒരു യൂട്യൂബർ ചെയ്യുന്ന ആളാ. അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചെന്നു. അവിടെ പോയിട്ട് അതിന്റെ റിവ്യൂ എടുത്തു. അനശ്വര അതിനെ പരിചയപ്പെട്ടു, ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു, ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. അത് ഏതോ ഒരു വീഡിയോയിൽ വന്നിരുന്നു. അപ്പൊ ഓരോ ദിവസം ഞാൻ പോകുന്നുണ്ട്. ഞാൻ ഇവരെ ഇവിടെ പേടിച്ചിട്ടും നാട്ടുകാർ നാളെ കല്ലെറിയും, കരിങ്കൊടി കാണിക്കും എന്നൊക്കെ പറഞ്ഞ് പല ഫോൺ കോൾസ് ഒക്കെ വന്നിട്ടും ഞാൻ സ്കൂട്ടറിലും ബസ്സിനൊക്കെ ഞാൻ യാത്ര ചെയ്ത് പലയിടത്തും എത്താറുണ്ട്. അന്നൊരു ദിവസം, കഴിഞ്ഞ ദിവസം ഞാനൊരു സിനിമയ്ക്ക് പോയിരുന്നു, ജയ് ഗണേശ്.
ഞാൻ അവിടെ വന്നിട്ട് ഞാൻ അവിടെ അവിടെ ചെന്നപ്പോഴത്തേക്ക് 200 2200 രൂപ ഇവൻ പറഞ്ഞ് പഴസാധനം എവിടെ മേടിച്ചു 30 കിലോ 1 കിലോ പഞ്ചസാര 1 കിലോ ഈ പരിപ്പ് 1 കിലോ ഇരിക്കണം.
അതിന്റെ പ്രിവ്യൂവിന് അവൾ വന്നില്ല പേടിച്ചിട്ട്. അല്ലെങ്കിൽ ഞാൻ വലിച്ചു കീറിയാനെ, എന്നിട്ട് നിന്നാ വർത്താനം പറഞ്ഞിട്ടേ അവൾ ആ മീഡിയാസിന് മുമ്പിൽ അപമാനിച്ചാനെ, നീ എന്ത് പീഡിപ്പിച്ചെന്നാണ് ഈ പറയണത് ഞാൻ ചോദിച്ചാനെ. പക്ഷെ വന്നില്ല. അവളെ പലപ്പോഴും അവളുടെ ഫോണ് സ്വിച്ച് ഓഫ് ആണ്, അവളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു.
അവിടെ വേറെ അരക്കൂട്ടിനും കൂടി മേടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഇളക്കി കൊടുക്കും.
ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടില്ല, അവളെ എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു.
പിന്നെ കുറച്ച് ഞാൻ വന്നിട്ട് ചായയും കൊണ്ടുവന്നു.
അല്ലെങ്കിൽ അമ്മ ബ്രെയിൻ വാഷ് ചെയ്യാന്നൊക്കെ നോക്കിയിരുന്നു.
അവർ വലിയ പാത്രം വെച്ചാണ് വെളുപ്പിന് ഇവിടെ ചായയും ഇട്ടതെന്ന് പറഞ്ഞ് ഞാൻ ഇരുന്നപ്പോൾ പാല് മേടിക്കാറുണ്ട്.
ഇവള് ആദ്യമേ എന്നോട് ഈ മീഡിയാസിന് മുമ്പ് ഞാൻ വരും, ഞാൻ വന്ന് പറഞ്ഞല്ലോ സ്മാർട്ട് പിക്സ് മുന്നേ ആദ്യം, അന്നാണ് ഇവള് വന്നത്.
സത്യം നുണയല്ലേ പറയണത്, പാല് മേടിക്കുമായിരുന്നു.
അപ്പൊ അതിനു മുമ്പ് ഇവള് ചാകു എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു, നമ്പർ കൊടുത്തിരുന്നു, എടുത്തില്ല.
അവൻ പോയിട്ട് ഒരു മാസം പാല് മേടിച്ചപ്പോൾ ഇവിടെ ഇപ്പോൾ പാല് മേടിക്കും.
2 ദിവസം നോക്കി. എന്നിട്ട് ഞാൻ എൻ്റെ ആയിട്ടുള്ള രീതിയിൽ ഓൺലൈനിൽ പറഞ്ഞു, ഇവളെന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഇവള് ഗർഭിണിയാക്കണം, ഇവള് വയറ്റിലാക്കണം, ഇവളെ കെട്ടണം എന്നൊക്കെയാണ് പറയണത്.
പിന്നെ ഞാൻ സങ്കടം തോന്നി അവിടെ ഈ 10 രൂപ അരിപ്പൊടിയില്ലേ, അത് 5 എണ്ണം മേടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട് പാലൊക്കെ ഇട്ടിട്ട് അവർ പകരം ചായ ഞങ്ങൾക്ക് കണ്ടുപോയില്ല ഒന്നുമില്ലാണ്.
എന്നിട്ട് ഇവള് നേരെ തിരിച്ച് ഇവളെ ഇഷ്ടമാണെന്ന് പറയണ്ടല്ലോ അതിനകത്ത്, അലിൻ ജോസിനെ എനിക്ക് ഇഷ്ടമാണെന്നൊക്കെ പറയണ്ടല്ലോ, അപ്പൊ തന്നെ അറിയാലോ അലിൻ ജോസിനെ ഇഷ്ടപ്പെടുന്ന എന്തിനാ, മമ്മൂട്ടിനെ പോയി ഇഷ്ടപ്പെടും.
ഇപ്പൊ ഈ കേസ് വരുമ്പോ ഇതൊക്കെ തിരിഞ്ഞ് കരിയോയിലൊഴിക്കാൻ സാധ്യതയുണ്ടോ?
അത്
ഇപ്പൊ ഈ കേസൊക്കെ വരുമ്പോ ദിലീപേട്ടൻ വരെ അകത്ത് കിടന്ന കേസാണല്ലോ പീഡനം.
നമുക്ക് വരെ ഇവൾക്ക് വരെ ഞാൻ പോസ്കോ കൊടുക്കും.
പോസ്കോ പോസ്കോ എങ്ങനെയാവുന്നത്?
പോസ്കോ ഉള്ള ഇത് പീഡനം
നീ 18 വയസ്സിന് മേളിലുള്ള ആളല്ലേ, എങ്ങനെ പോസ്കോ ആവുന്നത്? 18 വയസ്സിന് താഴെ വന്നാലാണ് പോസ്കോ ആവുന്നത്.
നേരിൽ വന്നാലും ആവുന്നാലും പറഞ്ഞത് പറയുന്നത്.
ആരാ പറഞ്ഞ? ആരാണ് ഈ പൊട്ടത്തരങ്ങളൊക്കെ നിന്നോട് പറയുന്നത്?
അമ്മ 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 പറഞ്ഞു, അമ്മ പറഞ്ഞു.
ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഇന്റർകോഴ്സ് ചെയ്ത് അറിയാൻ പറ്റുമെന്നൊക്കെ ആരാ പറഞ്ഞാണ്?
അത് മറ്റേ മീഡിയക്കാർ കുറച്ച് പേരെ പറഞ്ഞു.
18 വയസ്സിൽ താഴെയുള്ള ആളുകൾ, മൈനറായിട്ടുള്ള ആളുകളെ പീഡിപ്പിച്ചാലാണ് അത് പോസ്കോ.
അപ്പൊ മറ്റേ പെണ്ണ് ആണിനെ പീഡിപ്പിച്ച പീഡനമല്ലേ?
അല്ല, നമ്മുടെ നാട്ടിലെ നിയമം അങ്ങനെയാണ്.
അതെന്താ
നീ അത് കോടതിയിൽ ചോദിക്കും അതെന്താ അങ്ങനെ.
തെളിവുണ്ടല്ലോ, നമുക്ക് തെളിവുണ്ടല്ലോ. ഇവള് പീഡിപ്പിച്ചത് തെളിവില്ലല്ലോ, നമുക്ക് CCTVയിലുണ്ട്. കാരണം ഇവള് എന്നെ ബൈക്കിന്റെ പുറകിൽ ഇരുന്ന് മുറുക്കി പിടിക്കുക, വേണ്ടാത്തത് തൊടുക, എന്നുള്ള CCTV രാത്രികാലം CCTV camera നോക്കി കഴിഞ്ഞാൽ കിട്ടും. കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ വന്ന സംഭവങ്ങൾ.
വാ കൊണ്ട് നോ പറയായിരുന്നു.
ബാഗുകൊണ്ട് പറഞ്ഞെങ്കിലും അവള് നാളെ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തൂങ്ങാൻ പറ്റത്തില്ല. അതാണ് കാരണം. ഇവള് പെണ്ണിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഈ ഇപ്പൊ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണോ ഈ പെൺകുട്ടീനെ
അവൾ ഞാനല്ല, അവൾ എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാനെതിരെ കളിച്ചപ്പോ അവൾ എന്നെ ബ്ലോക്ക് ചെയ്തു, അവൾ എനിക്കെതിരെ കളിച്ചു. ഞാൻ കറക്റ്റായിട്ടുള്ള കാര്യം പറഞ്ഞു, അവൾ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു, അവളത് നിഷേധിച്ചു.
സോഷ്യൽ മീഡിയ?
അവൾ നിഷേധിച്ചിട്ട് എനിക്കെതിരെ ഈ ശാരീരികമായിട്ട് റിലേഷൻ ഉണ്ട്, അവനവനെ ഉപയോഗിച്ചു, പല സ്ഥലങ്ങളിൽ ഉപയോഗിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അവളെ മറ്റേ ആക്കാൻ വേണ്ടി പോയപ്പോ പലയിടങ്ങളിലും ചിലപ്പോ ബൈക്ക് നിർത്തിയും യൂറിൻ പാസ് ചെയ്തിട്ടുണ്ടാവും. അതായിരിക്കും ഇവള് പറയണം പലയിടങ്ങളിൽ നിർത്തിയെന്ന്. അതിനെ പറയാൻ പറ്റൂലേ?
ഇപ്പോഴേ നാളെ ഇപ്പൊ രാവിലെ പോലീസുകാരെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ എന്തായിരിക്കും താങ്കളുടെ പ്രതികരണം?
പ്ലീസ് അറസ്റ്റ്. മനസ്സിലായോ? നമ്മൾ തെറ്റിയിട്ടുണ്ടെങ്കിലും നമ്മൾ പേടിക്കേണ്ട ആവശ്യം. ദിലീപേട്ടനാണെങ്കിലും ദിലീപേട്ടൻ ഓടിപ്പോയോ? രാജ്യം വിട്ടിരുന്നു ദിലീപേട്ടൻ. മനസ്സിലായോ? രാജ്യം വിട്ടത് നമ്മുടെ നാളൊരു പെണ്ണുണ്ടല്ലോ സ്വർണ്ണക്കടത്ത്, സ്വപ്ന സുരേഷ്, ഇത് പെണ്ണാണ്. മനസ്സിലായോ? പെണ്ണുങ്ങളെയും അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കഷായം കൊടുത്തു കൊന്ന ഗ്രീഷ്മ ഇപ്പൊ എവിടെ എവിടെ ജയിലില്. മനസ്സിലായോ? പിന്നെ അതുപോലെ ജോളി കൂടത്തായി. മനസ്സിലായോ? അതൊക്കെ വിഷം കൊടുത്തു.
ഗ്രീഷ്മ ജാമ്യത്തിൽ ഇറങ്ങിയല്ലോ. ഗ്രീഷ്മ ജാമ്യത്തിൽ ഇറങ്ങിയല്ലോ.
ജാമ്യം പോട്ടെ, ജയിലിൽ പോയിട്ടാണല്ലോ പിന്നീട് ജാമ്യം കിട്ടുന്നത്. മനസ്സിലായ? പെണ്ണുങ്ങൾക്ക് ഒരു നിയമം ആണുങ്ങൾക്ക് ഒരു നിയമം എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാവുമെങ്കിലും ഇവൾക്കെതിരെയുള്ള വജ്രായുധം നമ്മുടെ കയ്യിലുണ്ടല്ലോ. ഓഡിയോ വാട്സാപ്പിലെ ഓഡിയോ ക്ലിപ്പൊക്കെ നോക്കൂന്ന് പറഞ്ഞിട്ടുണ്ട് പല വക്കീലന്മാരെ കണ്ടപ്പോൾ, വിളിച്ചൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവള് എന്നെ നശിപ്പിക്കും, പെണ്ണ് വിചാരിച്ചാൽ നിന്റെ കുടുംബത്തിനെ ഇല്ലായ്മ ചെയ്യുമെന്ന് വരെ പറഞ്ഞിരുന്നു. കൊല്ലൂന്ന് വരെ പറഞ്ഞ് വധഭീഷണിയുണ്ട് ആ സ്വരത്തിൽ. ഇവളാരാണ്? ഒരു ചെറിയ ജൂനിയർ ആർട്ടിസ്റ്റിന് ഒരു വേദി കൊടുത്ത് വൈറലാക്കി, ഷോർട്ട് ഫിലിമിൽ അഭിനയിപ്പിച്ച് അത് റിലീസാക്കി, അത് ഹിറ്റായി. നല്ല രണ്ടുപേരുടെ അഭിനയം കണ്ടപ്പോൾ ദിലീപിനെയും കാവ്യനെയും പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നിട്ട് ഓള് എന്നെക്കെതിരെ കല്യാണം കഴിക്കണം, കെട്ടണം, ഉണ്ടാക്കണം, ശാരീരികമായിട്ടുള്ള ഇടപെടൽ വേണം എനിക്ക് നീയായിട്ട് എന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാനിതൊന്നും പറ്റില്ലെന്ന് പറഞ്ഞപ്പോ എനിക്കെതിരെ ഉള്ള വജ്രായുധം പറയുന്നു. പ്രേക്ഷകരോട് പറയാനുള്ളത് നാട്ടിക്കാവുന്നത്രയും പരമാവധി നാട്ടിച്ചു കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോ എനിക്ക് എതിരെ കളിക്കുന്നത് സിനിമാക്കാരാണോ രാഷ്ട്രീയക്കാരാണോ എന്ന് അറിയാൻ പാടില്ല. എങ്കിലും പറയുകയാണ്, നമ്മള് ആർക്കും അസൂയപ്പെടേണ്ട കാര്യമില്ല. ഞാൻ പബ്ലിക്കായിട്ട് ഇടപെടുന്ന പബ്ലിക്കായിട്ടുള്ള സോഷ്യൽ മീഡിയ റിവ്യൂവറാണ്. നമ്മൾ ആർക്കും ദോഷമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോ അവൾക്കെതിരെ ആരെങ്കിലും എനിക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ പ്രതിയായിരിക്കുമല്ലോ കേട്ടോ. ഇപ്പോൾ നടിയാക്രമിച്ച കേസ് നടക്കൊണ്ടിരിക്കുകയാണല്ലോ, ഇപ്പോഴും എന്റെ പഠനം നടപ്പുണ്ട്. അപ്പോ നടിയാക്രമിച്ച കേസിലും പൾസർ സുനിയുടെ തട്ടിക്കൊണ്ടുപോയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ പോലെ ചിലപ്പോൾ ഇതിന് ലാസ്റ്റ് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ഉത്തരവാദിത്തം പറയില്ല. കാരണം എന്റെ ബാങ്ക് ബാലൻസ് ഇപ്പോ ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം, ഒറ്റ രൂപ പോലും ബാങ്ക് അക്കൗണ്ടിലില്ല. അപ്പൊ അങ്ങനത്തെ ഒരാളുടെ തട്ടിക്കൊണ്ട് പോകാനായിട്ട് കൊടുക്കൂലല്ലോ, മനസ്സിലായി? ഇപ്പൊ എനിക്ക് ഫാൻസ് ഉണ്ട് കുറച്ച് പേര്, alin jose perera യ്ക്ക് കുറച്ച് ഫാൻസ് കുറെ പേരൊക്കെ കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവരാരെങ്കിലും ഈ റിയനെ വല്ല തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉത്തരവാദിത്തം പറയാൻ പറ്റില്ല. കാരണം ഇത്രയും ചർച്ച ചെയ്യുന്ന വിഷയമാണ്. അപ്പൊ അവളെ ഇടിക്കാനോ അവളെ വല്ല ശാരീരികമായിട്ട് ഉപദ്രവിക്കാനോ ആരെങ്കിലും നോക്കി കഴിഞ്ഞാൽ നമുക്കതിനെ ഉത്തരവാദിത്തം പറയാൻ പറ്റില്ല. നമ്മുടെ ഫാൻസ് കൈ കെട്ടി നോക്കിയിരിക്കില്ല. അവരെ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള ഉത്തരവാദിത്തം അവർ പറയുക. നമ്മൾ ആർക്കും പറഞ്ഞിട്ടില്ല ഇവളെ ഒന്നും ചെയ്യാനായിട്ട്. പക്ഷെ കോംപ്രമൈസ് ചെയ്യാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്. ആംഗ്ലോ ഇന്ത്യൻ അസോസിയേഷൻ വരെ ഇതിൽ ഇറങ്ങുന്നുണ്ട്. ക്രിസ്ത്യൻ ആംഗ്ലോ ഇന്ത്യൻ സഭ വരെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അവളുടെ വീട്ടിൽ പോയി കാണണം, സംസാരിക്കണം, പ്രശ്നം ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. PERERA എന്ന് പറഞ്ഞ സർനെയിം യൂസ് ചെയ്യുന്നുണ്ട്. അല്ല, അലിൻ ജോസ് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റില്ലെന്ന് അറിയാലോ. അപ്പൊ alin jose perera എന്ന് പറയുമ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ കുറച്ചുകൂടി ന്യൂസൊക്കെ, ഇപ്പൊ രണ്ട് ന്യൂസാണ് വന്നിരിക്കുക. കർമ്മ ന്യൂസിലും വന്നു, ഐ ന്യൂസിലും വന്നു. ഇനി നാളെ മെയിൻ സ്ട്രീം വാർത്ത വരാണ്ടിരിക്കാൻ ശ്രമിക്കുക. വിഷമത്തോടെയാണ് നമ്മളിരിക്കുന്നത്. ഓരോ മിനിറ്റുകളും കഴിയുമ്പോഴും ഓരോ പുതിയ പുതിയ വാർത്ത ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. arattannan സന്തോഷ് വർക്കി അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് നിരന്തരം, ഓറൽ സെക്സും മറ്റതും മറിച്ചതൊക്കെ പറഞ്ഞ്. ഇയാള് പണ്ട് സ്പായിലൊക്കെ പോയെന്ന് പലരും പറയുന്നുണ്ട്. ഈ ആറാട്ടണ്ണനെ സ്പായിൽ പോയെന്ന് പല ഓൺലൈൻ മീഡിയ പ്രവർത്തകനോട് പറഞ്ഞിരുന്നു. അപ്പൊ സ്പാ എവിടെയാണെന്നോ അവര് വൈറലായി കഴിഞ്ഞപ്പോ പോയില്ല എന്നുള്ളത് നമ്മളെ വിഷയമല്ല. അപ്പോ നമ്മുടേതായിട്ടുള്ള സ്വകാര്യതയിലേക്ക് പുള്ളി വന്നെത്തി നോക്കിയിട്ടില്ല. അപ്പൊ അവിടെ പുള്ളി കണ്ട സംഭവം ഇവർക്ക് ഐസ്ക്രീം വാരി കൊടുത്തു, മനസ്സിലായോ? ഇപ്പൊ സെറ്റി വെച്ചാണെങ്കിലും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഹോട്ടലിൽ വെച്ച് ഞാൻ ആ സമയത്തൊക്കെ ഇവളുടെ അത്ര പ്രശ്നമില്ലായിരുന്നു. ആദ്യത്തെ ഒരു ഉച്ചക്കുള്ള സമയം, രാത്രി ആയപ്പോഴാണ് അവള് എന്നെ വേണ്ടാത്ത രീതിയിലൊക്കെ തൊടാനൊക്കെ വന്നു. അപ്പോഴാണ് ഇവളൊക്കെ മാറി പോകാനൊക്കെ പറഞ്ഞത്. അപ്പൊ ഉച്ചയുള്ള സമയത്ത് ബിരിയാണി പോലും വായി വെച്ച് കൊടുത്തിയാ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട്. അപ്പൊ അങ്ങനെയുള്ള നല്ല രീതിയിലുള്ള ഒരു സ്നേഹത്തിൽ പോയ ആള് നമ്മളെ കരിവാരി തേക്കാൻ നോക്കുമ്പോ ഒന്ന് ഓർക്കണം, ഞാനൊരു ദിലീപേട്ടനല്ല, മനസ്സിലായ? കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള ദിലീപേട്ടനെ വെച്ച് എന്നെ താരതമ്യം ചെയ്യരുത്. ഞാനൊരു പാവപ്പെട്ട സോഷ്യൽ മീഡിയ താരമാണ്. സോഷ്യൽ മീഡിയ താരം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കാൻ വീടൊക്കെ ഉണ്ടല്ലോ, കോടികളുണ്ടല്ലോ, വീട് വരെ കടത്തില്ല, മനസ്സിലായ? പല ആധാരങ്ങളും ബാങ്ക് ലോക്കറിലൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് കേസ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. പക്ഷെ അമ്മയും അപ്പനും അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പോ എന്നെ ഇഷ്ടപ്പെടുന്നവർ ഈ വാർത്തയെ തെറ്റാണെന്ന് തന്നെ കരുതുക. കാലം തെളിയിക്കും, സത്യം ജയിക്കും, തെളിവുകൾ തീരുമാനിക്കും പ്രതി ആരാണോ എന്ന്. ഈ 4 പേരിൽ ആരാണ് റിയനെ മാനഭംഗപ്പെടുത്തിയെന്ന് കാലം തെളിയിക്കും.